January 26 republic ദിനം. അധിനിവേശങ്ങളിൽ നിന്നും അധീശത്വങ്ങളിൽ നിന്നും സ്വതന്ത്രമാകുക എന്നതിലപ്പുറം ജനാധിപത്യമാകുക അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അധികാരമെത്തിക്കുക എന്ന മഹത്തായ ദൗത്യത്തിലേക്ക് പുതിയ ഇന്ത്യയെ കൈപിടിച്ച് നടത്തിയ മഹാരഥന്മാർ ഭരണഘടന എന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ജനാധിപത്യത്തിൻ്റെ ദിവ്യായുധമായി അവരോധിച്ചതിൻ്റെ 76-ാം വാർഷിക ദിനത്തിൽ നാം എത്തി നിൽക്കുന്നു. ഏവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. വിവിധ സംസ്കാരങ്ങൾ ഒന്നിച്ചു കൊണ്ടുപോകുകയും അതേസമയം അതിലോരോന്നിൻ്റെയും പ്രത്യാശയായി നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഭാരതമെന്ന ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ ഏറ്റവും ബൃഹത്തായ ഉത്തരവാദിത്തം. 1947-ന് മുൻപ് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഭാതരാശി പ്രാവർത്തിക തലത്തിൽ എങ്ങനെയായി വരുമെന്ന് സ്വത്വബോധം നഷ്ടമായ വലിയ വിഭാഗം ജനങ്ങൾക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. അവർക്ക് മുന്നിലേക്കാണ് ഇന്ത്യൻ ഭരണഘടന അന്നത്തെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി മുന്നോട്ട് വെച്ചത്. എണ്ണമറ്റ മതവിശ്വാസങ്ങളും സംസ്കാരങ്ങളും വിഭജനത്തിൻ്റെയും കലാപങ്ങളുടെയും മുറിപ്പാടുകളും നാല് ദിശയിലേക്ക് പടരുന്ന ഭൂമിശാസ്ത്രവുമുള്ള ഭാരതത്തിൽ ഒരു പൊതു ഭരണഘടന ഉണ്ടാക്കുക എന്നത് വളരെ വലിയ ഒരു ചുവടുവെപ്പായിരുന്നു. നൂറ്റാണ്ടുകളുടെ വൈദേശിക ചൂഷണങ്ങളിൽ തകർന്നിരുന്ന സാമ്പത്തികാവസ്ഥ, ചിതറിപ്പോയിരുന്ന സാമൂഹികാവസ്ഥകൾ, രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥകൾ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളുടെ ചാരത്തിൽ നിന്ന് ഒരു മിത്തിക്കൽ പക്ഷിയെപ്പോലെ ഭാരതം ചിറകടിച്ചുയർന്നു. പിന്നീട് തിരഞ്ഞെടുപ്പുകൾ വന്നു, ജനാധിപത്യ സ്ഥാപനങ്ങൾ വന്നു, പഞ്ചവത്സര പദ്ധതികൾ വന്നു, ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിതമായി, ഗതാഗത സംവിധാനങ്ങൾ വിഭാവനം ചെയ്തു, ഹരിത ധവള വിപ്ലവങ്ങളുണ്ടായി, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. പുരോഗതിയുടെയും സമൃദ്ധിയുടെയും ചെറു ചുവടുവെപ്പുകൾ. ഈ അർത്ഥത്തിൽ ജനാധിപത്യ ഭരണം ഒരു ഫലപ്രദമായ സംവിധാനമായി പരിണമിച്ചു എന്ന് തന്നെ പറയാം. വിൻസ്റ്റൺ ചർച്ചിൽ ഒരിക്കൽ പറയുകയുണ്ടായി, കേവലം ഭൂമിശാസ്ത്രപരമായ ആവിഷ്കാരം മാത്രമാണ് ഇന്ത്യ. ഇന്ത്യ എന്ന ഐക്യരാഷ്ട്രം ഭൂമധ്യരേഖ പോലെ സാങ്കല്പികമാണ്. ഇന്ത്യയെക്കുറിച്ചുള്ള ചർച്ചിലിൻ്റെ ബോധം പൂർണ്ണമായും തെറ്റാണെന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. ഇന്ത്യക്കൊപ്പം ജനിച്ച പല രാജ്യങ്ങളും കടപുഴകി മറിഞ്ഞു വീണപ്പോഴും ഇന്ത്യ ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നു എന്നത് നമ്മുടെ ഭരണഘടനയുടെ മഹത്വം തന്നെയാണ്. വിവിധ വംശങ്ങളുടെ, എണ്ണിയാലൊടുങ്ങാത്ത ഭാഷകളുടെ, വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയുടെ, കാലാവസ്ഥയുടെ, നാനാമതങ്ങളുടെ, സംസ്കാരങ്ങളുടെ, ആചാരങ്ങളുടെ സങ്കലനമായ സാമ്പത്തിക വികാസത്തിൽ ഉന്നത തലത്തിലേക്ക് വളർന്നു കയറിയ ഇന്ത്യയെപ്പോലെ മറ്റൊരു രാജ്യം ലോകത്തില്ല എന്നതാണ് സത്യം. ഈ നാനാത്വങ്ങളുടെയെല്ലാം ആകെ തുകയേക്കാൾ എത്രയോ മുകളിലാണ് ഇന്ത്യ. ഇന്ന് സാമ്പത്തിക രംഗത്തും കാർഷിക രംഗത്തും ശാസ്ത്രരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വൈദ്യ ശുശ്രൂഷ രംഗത്തും വ്യവസായ രംഗത്തും ലോകഭരണത്തിൻ്റെ ചുക്കാൻ പിടിക്കാൻ പോലും കഴിവുറ്റ ഒരു രാഷ്ട്രമായി ഇന്ത്യ തിളങ്ങുമ്പോൾ ഈ വളർച്ചയിലേക്ക് ഇന്ത്യയെ നയിച്ച ആദരണീയ നേതാക്കളുടെ പങ്ക് നാം സ്മരിക്കേണ്ടതുണ്ട്. അവർ ഒരുക്കിയ ജനാധിപത്യത്തിൻ്റെ ശക്തമായ ആപ്തവാക്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജനത ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്ക് കരുത്തേകിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ആധുനിക റിപ്പബ്ലിക് എന്ന നിലയിൽ നാം ഇപ്പോഴും ചെറുപ്പമാണ്. ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത ഇന്ത്യയിലേക്കുയരാൻ നാം ഇനിയും ഏറെ സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ മഹത്തായ രാഷ്ട്രത്തിലെ പൗരന്മാരെന്ന നിലയിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ സംഭാവനകൾ നൽകേണ്ടതും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങൾ വ്യർത്ഥമാകില്ല എന്ന് ഉറപ്പാക്കേണ്ടതും നമ്മുടെ കടമയാണ്. രാഷ്ട്രനിർമ്മാണത്തിൽ നമുക്കോരോരുത്തർക്കും പങ്കുണ്ട് എന്നറിയുക. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മഹത്തായ തത്വങ്ങളായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ കാത്തുസൂക്ഷിക്കേണ്ടതും നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം വെറുമൊരു പദവിയല്ല, മറിച്ച് ഒരു ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. നമുക്ക് ലഭിച്ചതിനേക്കാൾ ശക്തവും കൂടുതൽ നീതിയുക്തവും സുസ്ഥിരവുമായ ഒരു രാഷ്ട്രം ഭാവി ഇന്ത്യൻ തലമുറയ്ക്ക് കൈമാറാൻ നാം കടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയെ ഇന്ത്യയാക്കിയ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും രക്തസാക്ഷികൾക്കും രാഷ്ട്രശില്പികളായ അതുല്യ പ്രതിഭകൾക്കും കാലാനുകാല നേതൃനിരയ്ക്കും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ അവിസ്മരിക്കപ്പെട്ട ഓരോ യോദ്ധാവിനും ഇന്ത്യയെ അഭംഗുരം കാത്തുസൂക്ഷിച്ച ഓരോ വ്യക്തികൾക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഏവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. നന്ദി.